2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കൊച്ചി നഗരസഭയുടെ ആദ്യത്തെ ടർഫ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. കായിക പ്രേമികൾക്ക് ആവേശമായി കൊച്ചി നഗരസഭയുടെ നേതൃത്വത്തിൽ ആദ്യത്തെ ടർഫ് പ്രവർത്തനം ആരംഭിച്ചു. ടർഫിന്റെ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഗോളടിച്ച് നിർവഹിച്ചു. മേയർ എം അനിൽകുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മാതൃകാപരമായ കാര്യമാണ് കൊച്ചി നഗരസഭ നടപ്പാക്കിയതെന്നും ഇത് അഭിനന്ദനാർഹമാണെന്നും മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. മാലിന്യത്തിന്റെ കാര്യത്തിൽ ആളുകളുടെ മനോഭാവം മാറണമെന്നും മാലിന്യം വലിച്ചെറിയുന്നത് സാമൂഹിക വിരുദ്ധ പ്രവൃത്തിയാണെന്നും അത്തരം ആളുകളെ ദയാദാക്ഷിണ്യമില്ലാതെ കൈകാര്യം ചെയ്യണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. നഗരസഭ 10-ാം ഡിവിഷൻ കരുവേലിപ്പടിയിലാണ് ടിപ് ടോപ്പ് അസീസിന്റെ നാമധേയത്തിൽ ഫുട്ബോൾ ടർഫ് തുടങ്ങിയത്. കൊച്ചിയിലെ കായിക പ്രേമികൾക്കും യുവാക്കൾക്കും ഇത് ആശ്വാസമായി മാറും. ആദ്യഘട്ടത്തിൽ ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം 81 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ടർഫ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഡ്രെയിനേജ് സംവിധാനത്തോടെയുള്ള ടർഫ്, ഡ്രസ്സിംഗ് റൂം, വെളിച്ച സംവിധാനം എന്നിവയോടെയാണ് ടർഫ് തയ്യാറാക്കിയിട്ടുള്ളത്. സി ഹെഡിനാണ് ടർഫിന്റെ പരിപാലന ചുമതല. ഇപ്പോൾ സ്വകാര്യ ടർഫുകളിൽ 1000 രൂപ വരെ കായിക വിനോദങ്ങൾക്ക് ഫീസ് ഈടാക്കുന്നുണ്ട്. ഇത് പലർക്കും താങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. നഗരസഭാ ടർഫിൽ മണിക്കൂറിന് 500 രൂപ നിരക്കാണ് ഈടാക്കുന്നത്. പുലർച്ചെ 5 മുതൽ രാത്രി 11 മണി വരെയാണ് പ്രവർത്തന സമയം. ഫൈവ്സ് ഫുട്ബോൾ, ക്രിക്കറ്റ് എന്നീ കായിക വിനോദങ്ങളാണ് ഇവിടെ നിലവിൽ സജ്ജമാക്കിയിട്ടുള്ളത്. ടർഫിന് മുന്നിൽ സ്ഥാപിച്ചിട്ടുള്ള ടിപ് ടോപ്പ് അസീസിന്റെ നാമധേയത്തിലുള്ള ശിലാഫലകം മന്ത്രി അനാച്ഛാദനം ചെയ്തു. ചടങ്ങിൽ കൗൺസിലർ ബാസ്റ്റിൻ ബാബു സ്വാഗതം ആശംസിച്ചു. ഹൈബി ഈഡൻ MP, deputy mayor K Ansiya, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ വി എസ് ശ്രീജിത്ത്, ഷീബാലാൽ, PR Rineesh, VK. Minimol, കൗൺസിലർമാരായ സി എ ഷക്കീർ, എം ഹബീബുള്ള, ഷീബ ഡ്യൂറം, ആന്റണി കുരിത്തറ, ഷെയ്ല തദേവൂസ് തുടങ്ങിയവർ സംസാരിച്ചു. NEWS bureau, Mattancherry.